വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് കേന്ദ്രം നൽകുന്ന വി ജി എഫ് വാങ്ങുന്നതിൽ കേന്ദ്രത്തിന്റെ നിബന്ധനകൾക്ക് വഴങ്ങി Kerala. തുറമുഖ നിർമ്മാണത്തിന് വി ജി എഫായി കേന്ദ്രം നൽകുന്ന എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് പൂജ്യം കോടിക്ക് പകരമായി സംസ്ഥാനത്തിന് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഇരുപത് ശതമാനം തിരികെ നൽകണമെന്നാണ് വ്യവസ്ഥ. ഇത് അംഗീകരിച്ച് തുക സ്വീകരിക്കാൻ ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭായോഗം തീരുമാനിച്ചു. തുറമുഖ നിർമ്മാണത്തിന്റെ ആകെ പദ്ധതി തുകയായി നാലായിരത്തി എൺപത്തി ഒൻപത് കോടിയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ കണക്കാക്കിയിരുന്നത്. ഇതിന്റെ ഇരുപത് ശതമാനമാണ് കേന്ദ്രം നൽകുന്ന എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് പൂജ്യം കോടി. അക്കാരണത്തിൽ തുറമുഖത്ത് നിന്ന് സംസ്ഥാനത്തിന് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഇരുപത് ശതമാനം അർഹതപ്പെട്ടതാണെന്നാണ് കേന്ദ്രവാദം. തുറമുഖ നിർമ്മാണ കരാർ തയ്യാറാക്കുന്ന രണ്ടായിരത്തി പതിനാലിലാണ് Kerala വും കേന്ദ്രവും തമ്മിൽ വി ജി എഫിലും ധാരണയായത്. എന്നാൽ വരുമാനം പങ്കിട്ടാൽ Kerala പതിനായിരം മുതൽ പന്ത്രണ്ടായിരം കോടി വരെ തിരിച്ചടയ്ക്കേണ്ടി വരുമെന്നും ഇത് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടാക്കുമെന്നുമാണ് Kerala ത്തിന്റെ വാദം. തുറമുഖ പ്രവർത്തന സജ്ജമായതോടെ കേന്ദ്രത്തിന് വൻതോതിൽ കസ്റ്റംസ് ഡ്യൂട്ടി വരുമാനം ലഭിക്കുമെന്നും Kerala വിലയിരുത്തുന്നു. വി ജി എഫിൽ നേരത്തെ കേന്ദ്രത്തിനെതിരെ കടുത്ത രാഷ്ട്രീയ ആരോപണമുയർത്തി Kerala രംഗത്തു വന്നിരുന്നു. കേന്ദ്ര വ്യവസ്ഥ അന്യായമാണെന്നും വി ജി എഫ് തുക തിരിച്ചുപിടിക്കരുതെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമന് കത്തുമയച്ചു. വി ജി എഫ് സഹായധനമായി അനുവദിച്ചില്ലെങ്കിൽ ആ തുക സംസ്ഥാനം കണ്ടെത്തുമെന്നും സർക്കാർ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ വി ജി എഫിൽ അടിസ്ഥാന കരാറിൽ നിന്നും മാറ്റം വരുത്താൻ കേന്ദ്രം തയ്യാറായില്ല. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ നിബന്ധനകൾക്കനുസരിച്ച് കേന്ദ്ര ഫണ്ട് സ്വീകരിക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. കൂടാതെ വിഴിഞ്ഞം പദ്ധതിക്ക് പലതരത്തിൽ കേന്ദ്രത്തിന്റെ പിന്തുണ ഭാവിയിലും ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ വി ജി എഫിന്റെ കാര്യത്തിലുള്ള ഏറ്റുമുട്ടൽ ഗുണകരമാവില്ലെന്ന വിലയിരുത്തലും തീരുമാനത്തിന് പിന്നിലുണ്ട്. സംസ്ഥാനം തർക്കമുന്നയിച്ചതോടെ വി ജി എഫിൽ മാസങ്ങളായി അനിശ്ചിതത്വം തുടരുകയായിരുന്നു. പി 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 മാതൃകയിൽ നടപ്പാക്കുന്ന പദ്ധതികളുടെ പൂർത്തീകരണത്തിന് കേന്ദ്രം നൽകുന്ന സഹായധനമാണ് Viability Gap Fund. ദീർഘകാല അടിസ്ഥാനത്തിൽ ഗുണകരമാവുന്ന പി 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 മാതൃകയിലുള്ള പദ്ധതികൾക്ക് നിർമ്മാണഘട്ടത്തിൽ ഫണ്ടിന് കുറവ് വരുന്നത് പരിഹരിക്കാൻ Viability Gap Fund തിരിച്ചടയ്ക്കേണ്ടതില്ലെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ഇപ്പോൾ തിരിച്ചടയ്ക്കണമെന്നും ചെറിയ ലാഭവിഹിതം വേണമെന്നുമാണ് കേന്ദ്ര നയം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ ചേർന്നു പോകേണ്ട കാര്യങ്ങൾ ഇതിലുണ്ട് എന്നതിനാലാണ് ഇപ്പോൾ ഈ ധാരണയിൽ വി ജി എഫ് വാങ്ങുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് പങ്കാളിത്തമുള്ള പി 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 പദ്ധതി എന്ന നിലയിലാണ് കേന്ദ്ര നിലപാട് അംഗീകരിക്കുന്നത്. വ്യത്യസ്ത രാഷ്ട്രീയം പറഞ്ഞാലും വ്യക്തിപരമായി നല്ല ബന്ധത്തിലാണ്, ഭരണരംഗത്ത് നല്ല ബന്ധമുള്ളതാണെന്നും മന്ത്രി പറഞ്ഞു. അതിനിടെ വിഴിഞ്ഞം മത്സ്യബന്ധന തുറമുഖ വികസനത്തിന് ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയുടെ പദ്ധതിക്ക് മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. പുതിയ മത്സ്യബന്ധന തുറമുഖം വികസിപ്പിക്കുന്നതിനും നിലവിലുള്ള മത്സ്യബന്ധന തുറമുഖത്തിന്റെ പ്രവേശന കവാടത്തിൽ പുലിമുട്ട് നിർമ്മിക്കുന്നതിനുമാണ് പദ്ധതി. ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് മീറ്റർ നീളമുള്ള പുലിമുട്ട്, അഞ്ഞൂറ് മീറ്റർ നീളമുള്ള ഫിഷറി ബർത്ത് എന്നിവയ്ക്കായി നൂറ്റി നാൽപ്പത്തിയാറ് കോടി ചിലവിടും. നിലവിലുള്ള പുലിമുട്ടിൽ നിന്നും നാൽപ്പത്തിയഞ്ച് മീറ്റർ ചെരിവോടെ ഇരുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള പുലിമുട്ട് നിർമ്മിക്കാൻ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ മുടക്കും. മത്സ്യബന്ധന ബോട്ടുകൾക്കും സുഗമമായി തുറമുഖത്ത് പ്രവേശിക്കുന്നതിനും സൗകര്യമൊരുക്കാനാണ് ഇരു പദ്ധതികളും. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖ നിർമ്മാണത്തിന്റെ ഭാഗമായി നിശ്ചയിച്ച പദ്ധതികളാണിവ. രാജ്യാന്തര തുറമുഖവും അനുബന്ധ പുലിമുട്ടും നിർമ്മിച്ചതുമൂലം മത്സ്യബന്ധന തുറമുഖത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ട് പരിഹരിക്കാനാണ് പദ്ധതികൾ. രണ്ടിനും സംസ്ഥാന സർക്കാരാണ് പണം മുടക്കുക. രാജ്യാന്തര തുറമുഖത്തിനായി നബാർഡിൽ നിന്ന് ലഭിച്ച രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ വായ്പയിൽ നിന്നുള്ള തുക പദ്ധതിക്കായി വിനിയോഗിക്കും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ്ങിന് പ്രധാനമന്ത്രിയുടെ തീയതി വൈകാതെ ലഭിക്കും. അടുത്ത മാസം ആദ്യം തമിഴ്നാട്ടിലെത്തുമ്പോൾ കമ്മീഷനിങ്ങിനെത്താനുള്ള താൽപര്യം പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരുന്നുവെങ്കിലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ആ സമയത്ത് പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് മധുരയിലാണ്. ഇതിനുശേഷം ഒരു ദിവസം നൽകാമെന്നാണ് ഇപ്പോൾ പി എം ഒ അറിയിച്ചിരിക്കുന്നത്. News desk Keralakaumudi.